ചിറ്റപ്പ,
എന്നെ ഈ തപ്പുന്നേ?
ചിറ്റപ്പ എന്താ?
ആര്യാ? ഹലോ ചിറ്റപ്പ, ഇത് ആരെയും നോക്കുന്നേ? ഒന്നും പറയുന്നില്ല.
എന്ത് പറ്റി ചിറ്റപ്പ? എന്താ കാര്യം?
ഹലോ, എന്നെ ഈ തപ്പുന്നേ?
എന്താ ചോദിച്ചേ?
എന്നെ ഈ തപ്പുന്നേ?
എന്താ തപ്പുന്നേന്നല്ലേ?
ആ,
ദേ മിയ എന്നോട് മിണ്ടരുത്.
ഞാൻ ഒന്നും എടുത്തില്ലല്ലോ.
പാലാക്കാരി ആയോണ്ടായിരിക്കുമല്ലോ എനിക്ക് പാലും വെള്ളത്തിൽ പണിയുന്നത്.
പാലാക്കാരി
മിണ്ടരുത് എന്നോട്.
അയ്യോ, ഞാനൊന്നും ചെയ്തിട്ടില്ല. എന്നാ ചെയ്തെന്ന് ഈ പറ,
എന്താ ചെയ്തേ മിയ? എന്താ ചെയ്തേ? ആ പറ പറ.
വാസുമോൾക്കറിയാലോ ഞാൻ ഒരു സാമൂഹ്യ വിരുദ്ധനാണെന്ന്, അല്ല സാമൂഹ്യ പ്രവർത്തകനാണെന്ന്.
ബിരുദനോ? ആ അതറിയാം.
ഇപ്പൊ സാമൂഹ്യ പ്രവർത്തനം ചെയ്ത് എനിക്കൊരു പണി കിട്ടിയിരിക്കുവാ.
എന്ത് പണി?
മിയയുടെ നാട്ടിലുള്ളൊരു ഒരാള് കാരണ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ചിറ്റപ്പൻ ഒന്ന് റിലാക്സ് ചെയ്തിട്ട് ഒന്ന് സമാധാനായിട്ട് തെളിച്ച് പറ.
തെളിച്ചു പറ.
എനിക്ക് ടെൻഷനേ.
സാരില്ല സാരില്ല, പോട്ടെ. മിയ,
ഈ പ്രോഗ്രാമിന്റെ പേരെന്തുവാ?
Super family.
ആണേ, ഇവിടെ എന്തിനാ പ്രാധാന്യം കൊടുക്കുന്നേ?
ആ ഫാമിലി.
ആണല്ലോ.
ആ
ആ, ഞാൻ എന്റെ നാട്ടിലൊരു ഫാമിലി ഉണ്ടാക്കാൻ നോക്കുക,
നല്ല കാര്യം. ചിറ്റപ്പൻ അതായത് എന്താ ചെയ്യാൻ പോണ? അതിനു വേണ്ടി കല്യാണം കഴിപ്പിക്കാൻ പോവാ?
കല്യാണം കഴിപ്പിക്കാൻ പോവാ.
ആ
അപ്പൊ നമ്മുടെ നാട്ടില് ഒരു ചെക്കനും പെണ്ണി ഭയങ്കര പ്രേമല്ലു.
ഓയ്യോ, ലവ് ബേർഡ്സ്, പ്രേമലു.
ആ അതെ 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 അതെ.
ആ
പക്ഷെ ഞാൻ എല്ലാരെയും വെല്ലൊക്കെ വിളിച്ച് എല്ലാം സെറ്റാക്കി.
ആ,
പക്ഷെ അവന്മാരെ കുടുംബം ഭയങ്കര ഒടക്കലു.
ചെക്കന്റെ പെണ്ണിന്റെ കുടുംബം ഒടക്കലു, പ്രേമലു ഒടക്കലു.
ആ ആ ആ
ആ
പക്ഷെ ഞാൻ ഒരു സാമൂഹിക പ്രവർത്തകനാണല്ലോ.
അതെ.
അപ്പൊ ഞാൻ രണ്ട് പിള്ളേരെ വിളിച്ചിവിടെ നിർത്തി ഞാൻ പറഞ്ഞതേ, മക്കളെ അറിയാലോ എന്തുണ്ടെങ്കിലും ദേ ഈ ഞാൻ എല്ലാം സെറ്റാക്കി എല്ലാം ചെയ്തു തരുന്നു പറഞ്ഞ നാട്ടിലുള്ള എല്ലാരെയും വെല്ലുവിളിച്ച്. ആ, ഇന്ന് രാവിലെ 10:15 രജിസ്റ്റർ മാരേജ്.
ആ വലിയ അത് സ്വാഭാവികം. ഓ നന്നായി. അത് കഴിഞ്ഞോ? കഴിഞ്ഞോ?
ഇല്ല, ചെക്കൻ ടൈറ്റാനിക്കായി.
എന്തേ ടൈറ്റാനിക്കോ എന്ന് വെച്ചാ?
എന്നെ അയ്യോ
ചെക്കൻ മുങ്ങിപ്പോയെന്ന്. അവനങ്ങ് കല്യാണത്തിന് മുമ്പ് മുങ്ങിയില്ലേ?
ചിരിക്കാൻ പാടില്ല, പക്ഷെ ഞാൻ ചിരിച്ചു പോവാണ്. ഇതെന്താണല്ലോ ഇങ്ങനെയൊക്കെ വരുന്നത്.
ദൈവമേ, അയ്യോ, അപ്പൊ
എന്നിട്ടിപ്പോ പെൺകുട്ടി എവിടെ?
പെൺകുട്ടി.
ചേട്ടാ
ഓ ദേ വീണ്ടും. അയ്യോ ടെൻഷൻ.
ഓ ആ പെൺകുട്ടി മുങ്ങിയാണോ ചിറ്റപ്പൻ നടക്കണേ? അതേ വന്നു പെൺകുട്ടി
ചേട്ടാ, എന്റെ കിച്ചു ചേട്ടന്റെ കാര്യം എന്തായി?
എന്താ നിന്റെ കിച്ചു ഏട്ടൻ ഇവിടെ എങ്ങും ഇല്ല.
ഇല്ലേ?
ഇല്ലെന്ന്.
മുങ്ങി, ടൈറ്റാനിക് പോലെ മുങ്ങി.
ആ,
ഇല്ല ഇല്ല, എന്റെ കിച്ചു ചേട്ടൻ ഇവിടെ എവിടെയോ ഉണ്ടാവും. ചേട്ടൻ നല്ലപോലെ നോക്കിയോ?
എന്റെ പൊന്നു കൊച്ചെ, ഞാൻ ഇവിടെ മൊത്തം അരിച്ചു പറക്കി.
എവിടൊക്കെ നോക്കി?
ഞാൻ നമ്മുടെ ബീവറേജിന്റെ ഫ്രണ്ടിൽ പോയി നോക്കി. അത് കഴിഞ്ഞ് മറ്റേ ആ പഞ്ചായത്ത് പെമ്പിള്ളാര് കുളിക്കുന്ന കുളിക്കടവുണ്ടല്ലോ, അവിടെ നോക്കി. പിന്നെ ഈ മറ്റേ പ്രായപൂർത്തിയായ പയ്യന്മാരെ ആത്മാവിന് പുക കൊടുക്കുന്ന സ്ഥലമുണ്ടല്ലോ കുറ്റിക്കാട്, അതിന്റെ ഇടയ്ക്ക് മൊത്തം ഞാൻ തപ്പിയിട്ട് നിന്റെ കിച്ചുവേട്ടനെ കിട്ടിയില്ല.
അയ്യേ, അവിടേക്ക് എന്തിനാ എന്റെ കിച്ചേട്ടനെ പോയി നോക്കിയേ?
ഇത്രം വൃത്തിയാട്ട സ്വഭാവമുള്ളവൻ പിന്നെയൊക്കെ അവിടെ കാണത്തുള്ളൂ. അല്ലെങ്കിൽ അവൻ ഈ ലാസ്റ്റ് സമയം അവൻ ഈ പരിപാടി കാണിക്കുവോ?
ചിറ്റപ്പ അടങ്ങ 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 ചിറ്റപ്പ, അടങ്ങ.
ഇല്ല, എന്റെ കിച്ചു ചേട്ടൻ ഇങ്ങനെയൊന്നും അല്ല.
ചിറ്റപ്പ.
എന്റെ താടിക്കാരൻ കിച്ചു ചേട്ടൻ ഇങ്ങനെയൊന്നും അല്ല. എന്റെ കിച്ചുവേട്ടാ, കിച്ചുവേട്ടാ, അയ്യോ എന്റെ ജീവിതം കിച്ചുവേട്ടാ.
ഹലോ, നാടോടി നൃത്തം ഓവറാക്ടിങ് കഴിഞ്ഞോ?
നാടോടി നിർത്തോ?
പിന്നെ നിങ്ങൾ എന്തോ ഇപ്പൊ ഈ കാണിക്കുന്നേ?
ചേട്ടൻ കൂടുതൽ വർത്താനം പറയണ്ട. ചേട്ടന്റെ ഒരൊറ്റ വാക്ക് വിശ്വസിച്ചോണ്ടാ എന്റെ വീട്ടിൽ ഞാൻ 3 കത്ത് എഴുതി വെച്ച് വന്നേ.
3 കത്തോ?
3 കത്തോ?
ആ, ഒന്ന് അച്ഛനെ, പിന്നെ അമ്മയ്ക്ക്, പിന്നെ ചേട്ടനെ.
അപ്പൊ എല്ലാവർക്കും അങ്ങ് കീച്ചി.
ആ, ഇനി എനിക്ക് കല്യാണം കഴിക്കാണ്ട് വീട്ടിൽ പോകാൻ പറ്റത്തില്ല.
അയ്യോ
ഇവൾക്ക് വീട്ടിൽ പോവാൻ പറ്റത്തില്ലെന്നല്ല, അവരിവളെ വീട്ടിൽ കേറ്റത്തില്ലെന്നുള്ളതാ സത്യം.
എനിക്ക് കല്യാണം കഴിക്കാണ്ട് വീട്ടിൽ പോകാൻ പറ്റത്തില്ല. എനിക്ക് കല്യാണം കഴിക്കണം.
കല്യാണം കഴിക്കാം, പക്ഷെ ഒന്ന് അടങ്ങ്.
ആ, നീ ഒന്ന് അടങ്ങ് കൊച്ചേ, ഒന്നിക്ക്.
പറയ, എന്ത് ചെയ്യാൻ പറ്റി ചിറ്റപ്പ എന്റെ എപ്പിസോഡ്?
അറിയാലോ ഞാനിപ്പോ പെട്ട് നിക്കുവാണ്. ഈ ഞാൻ ഇവളുടെ കിച്ചു വേട്ടനെ ഒന്ന് കണ്ടുപിടിക്കുന്നവരെ ഇവളെ ഒന്ന് കൂടെ നിർത്താൻ പറ്റുമോ?
ഇവിടെയാ?
ആ, ഇവിടെ എന്തെങ്കിലും ജോലി കൊടുത്ത് നിർത്തിയാ മതി.
എന്റെ കൂടെയോ? എന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് ഇവിടെ നിന്നോട്ടെ. എന്റെ മേക്കപ്പ് അതാവുമ്പോ
സ്വാസുമോളുടെ മേക്കപ്പ് അതൊരു ചെറിയ പണിയല്ലല്ലോ, അതൊരു 8ന്റെ പണിയല്ലേ. ജോലി ചോദിച്ചപ്പോ 8ന്റെ പണിയായിരുന്നോ?
അല്ലെങ്കിൽ എനിക്കറിയാം ചേട്ടനെ കൊണ്ട് ഒരു വക നടക്കത്തില്ലെന്നേ.
ഈ ചിറ്റപ്പനെ വിശ്വസിച്ച് നിന്നെ വേണം പറയാനായിട്ട്. ഈ ചിറ്റപ്പനെ കൊണ്ട് ഒന്നും നടക്കില്ല.
എന്റെ കിച്ചു ചേട്ടന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ഇങ്ങോട്ടൊരു മാല
എങ്ങനെ ഇരിക്കണ് ഇനിയെങ്കിലും.
നമ്മൾ കഷ്ടപ്പെട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാക്കിയ പൈസ കൊണ്ട് മാലയും മേടിച്ച് ഇപ്പൊ അത് തിരിച്ചു തരണ്ടാവാ.
ദേ വരണു
എന്താടി എന്ന് നിന്റെ ഓവർ ആക്ടിങ് കഴിഞ്ഞോ?
വരുന്നുണ്ട്.
കിച്ചോട്ടൻ വരുന്നുണ്ടോ?
കിച്ചുവേട്ടൻ.
കിച്ചോട്ടൻ വരുന്നു. പിന്നെ
എന്റെ ആങ്ങള വരുന്നുണ്ട്.
അയിന് നിന്റെ ആങ്ങളെ വിദേശത്ത് പുറത്തെന്നല്ലേ പറഞ്ഞേ?
എന്നാ ഞാനൊരു സത്യം പറയട്ടെ, എന്റെ ആങ്ങള ശരിക്കും പുറത്തല്ല, അകത്താ.
ആ, അകത്തോ?
സെൻട്രൽ ജയിലില്.
അതെന്താ സെൻട്രൽ ജയിൽ?
അത് പണ്ട് എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്തൊരു ചെക്കന്റെ കയ്യും കാലും തല്ലി ഓടിച്ചതിന്
അവനൊക്കെ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കെട്ടിയെടുക്കുന്നേ?
ഞാൻ വീട് വിട്ട് കാര്യം ഇറങ്ങി കാണും. അയ്യോ എനിക്ക് ടെൻഷൻ ആവുന്ന, എന്താ ഇപ്പൊ ചെയ്യാ?
ഞങ്ങൾക്കും ടെൻഷൻ ആവുന്നു.
ചിറ്റപ്പാ.
നമസ്കാരം.
ചേട്ടാ,
കെട്ടിയതോ കെട്ടി, നിനക്ക് ഈ മുതു കിളവനെയാണല്ലോ ഈ കെട്ടാൻ തോന്നിയത്.
ചേട്ടാ, ഞാനല്ല കൊച്ചിനെ കെട്ടിയത്.
ഒറ്റയടിക്ക് എന്റെ പെങ്ങളെ തള്ളി പറയുന്നോളാ.
അമ്മേ
എല്ലാം ഞാൻ പറയാം, ഞാൻ ഒന്നുമല്ല.
ചേട്ടാ അവിടെയല്ല ഇവിടെ.
ആ, എന്റെ പൊന്നു സുഹൃത്തെ, ഞാൻ അറേഞ്ച്മെന്റ്സ് മാത്രമാ.
ഓ, നീയാണല്ലേടാ അവിടുത്തെ അറേഞ്ച്മെന്റിന്റെ ആള്.
ചേട്ടാ എന്നെ കെട്ടാ വന്ന കിച്ചേട്ടനല്ലത്.
പിന്നെ പിന്നെ എന്തിനാ അവന്റെ കഴുത്ത് മാല ഇട്ടിരിക്കുന്നേ?
എന്റെ പൊന്നു കൊച്ചൊന്ന് മനസ്സിലാക്കി കൊടുക്ക്. ഇത് ഏത് സമയത്താ? എന്റെ പൊന്നു സുഹൃത്തെ, ഇവള് കെട്ടാ പോകുന്ന കിച്ചുവേട്ടൻ ടൈറ്റാനിക്കായി മുങ്ങിയ.
ടൈറ്റാനിക്കോ?
മുങ്ങി.
എടാ,
എന്തിനാ അവൻ മുങ്ങി എന്നെ തല്ലുന്ന എന്തിനാ?
ഇതേ അവ മുങ്ങിയതിനുള്ള അടിയല്ല, അസ്ഥാനത്ത് ടൈറ്റാനിക് കോമഡി അടിച്ചേനാ.
ഇനി അവൻ അടിക്കണ്ട, വാ നമുക്ക് വീട്ടിൽ പോവാ.
ഏത് വീട്? നീ കത്തെഴുതി വെച്ച് ഇറങ്ങിപ്പോയ കാര്യേ നാട്ടുകാര് മൊത്തം അറിഞ്ഞു. ആകെ നാണക്കേടായി. ഇനി കല്യാണം കഴിക്കാതെ വീട്ടിൽ പോകാൻ പറ്റില്ല.
അത് പേടിക്കണ്ട, കല്യാണം ഞാനുള്ളപ്പോ പേടിക്കണ്ട, നമുക്ക് സെറ്റാക്കാം.
നീ ഇത്ര ചെയ്തത് മതിയടാ.
അയ്യോ ചേട്ടനിക്കല്ലേ, ഞാനൊരു കല്യാണം കഴിക്കാത്ത പാവാ.
എന്താന്ന്?
കല്യാണം കഴിക്കാത്തൊരു പാവം ചിറ്റപ്പന എന്റെ. ഈ ചിറ്റപ്പൻ ഫുൾ കോമഡിയാ, പക്ഷെ ആള് ഭയങ്കര പാവാ.
ഞാൻ കല്യാണം കഴിക്കാത്തൊരു പാവമാണെന്ന്. ആ
കൊള്ളാല്ലേ എന്റെ ചിറ്റപ്പൻ?
അടുത്തടി എനിക്കാണല്ലേ.
അളിയോ,
അളിയനോ ഞാനോ?
ആ നീ തന്നെ, നീ എന്റെ പെങ്ങളെ കെട്ടാൻ പോന്നെ.
പിന്നെ ഞാനൊന്നും കണ്ടത്തില്ല, എനിക്ക് പ്രായമുണ്ട് ഒത്തിരി.
എടി, ഇങ്ങേർക്ക് ഇത്തിരി പ്രായം കൊടുത്തില്ല, നിനക്ക് വല്ല കുഴപ്പമുണ്ടോ?
എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് സമ്മതമാ.
അല്ല, അവക്കൊരു കുഴപ്പമില്ല.
അല്ല എനിക്ക് കുഴപ്പം.
നിനക്ക് കുഴപ്പമുണ്ടോ? മാറ്റിത്തരാം. കെട്ടറാ
കൊഴപ്പില്ല,
ആ
കെട്ടറാ കെട്ടണ്ടാ പറയാ, കെട്ടാ കെട്ടങ്ങോട്ട്.
ഞങ്ങൾക്കൊക്കെ സമ്മതാ. കൈയടിക്ക് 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 കൈയടിക്ക്. ഹാപ്പി മാരീഡ് ലൈഫ് ചിറ്റപ്പ.
അവത്തെ കുത്തല്ലേ.
വേഗം കെട്ടിക്കോ.
മാലയിട് മോളെ. ആ കൈ കൊടു.
Nice to meet you.
എനിക്കാണോടാ കൈ തരുന്നത്? എനിക്കാണോ? എനിക്കാണോ? ആ ഇങ്ങനെ കൊണ്ട്. ആ
അമ്മോ, വലം വെക്കുക.
സൂപ്പർ ചിറ്റപ്പ, വേഗം പൊക്കോ ഇവിടുന്ന് പ്ലീസ്.
നന്നായി വരും.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? ഇവളെ കെട്ടിക്കാൻ വന്ന ഞാൻ ഇപ്പൊ ഇവളെ കെട്ടേണ്ട അവസ്ഥയായി.
സാരമില്ല, ഇത്രയും നാൾ ഒറ്റത്തടിയായിട്ട് നടക്കുകയല്ലായിരുന്നോ?
അതെ അതെ.
ശവത്തി കുത്തല്ലേ?
അളിയാ, വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല, ഒരു
ഒരു കുഴപ്പമില്ല.
ആ
ചേട്ടാ വേഗം ഇവരെ ഹണിമൂണ് വിട്. വേഗം ചെല്ല്, വേഗം ചെല്ല്.
ആ എങ്ങോട്ടാ പൊക്കോട്ടെ.
വാ ഏട്ടാ.
ആ
ആ ദേ ഒരു കാര്യം പറയാണ്ട്
ചേട്ടനും പൊക്കോ.
എന്തോ ഞങ്ങളാണോ?
നിങ്ങളോടല്ല, അളിയും വിട്ടോ, അളിയും വിട്ടോ. ആ ഞാൻ എന്റെ പെങ്ങളെ ഇവിടെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോവാ. അവക്ക് എന്തെങ്കിലും ഒരു കുറവ് വന്നെന്ന് ഞാൻ അറിഞ്ഞ ഒരു വരവ് കൂടി വരേണ്ടി വരും. വരുത്തിക്കല്ലേ? ആ.
ഏയ്.